സൗദിയിൽ ഗൈഡായി വർക്ക് ചെയ്യുന്ന സമയത്ത് പരിചയപ്പെട്ട മറ്റൊരു ഗൈഡാണ് ഹുസ്നിയാണ്. ഹുസ്നിയുടെ നിക്കാണ്. നേരെ പമ്പ് കയറി ബായ്മാരെ വീഡിയോ എടുക്കും പിന്നല്ല. അങ്ങനെ ഞാൻ പൂക്കോട്ടൂരെത്തി മണ്ഡപത്തിലെത്തി. സംഭവം ഞാൻ പാലക്കാട് കല്യാണത്തിന് പോയപ്പോഴുള്ള അവസ്ഥ ആവുമെന്ന് വിചാരിച്ചു. നോ, ഹുസ്നി ഞാനൊക്കെ ഷാർപ്പ് ടൈമിന് എത്തി കേട്ടോ. അങ്ങനെ ചെക്കൻ നമ്മളെ കണ്ടത് ഓടി വന്നിട്ടോ. കുറച്ച് ദിവസത്തെ പരിചയമുള്ളെങ്കിലും എന്താണെന്നറിയില്ല, മൂപ്പരെ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ ഒരു നിമിത്തമായിട്ടോ. അങ്ങനെ എന്താക്കി എല്ലാവരും പാടെ കൂടി ഞാനൊരു സെൽഫി അടിച്ച്. ഈ ഒരു പള്ളിന് മുൻവശം വല്ലാത്തൊരു രസമുണ്ട് തോടൊക്കെ ഉണ്ടായിട്ട്. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ കയറി. അങ്ങനെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുഹൂർത്തമായി Nikkah നടന്നുകൊണ്ട് കേട്ടോ. അതിനുശേഷം ദുആ ചെയ്തതിനു ശേഷം കുറച്ച് നട്ട്സ് ഞാൻ കയ്യിലെടുത്ത് അങ്ങനെ സന്തോഷത്തോടെ കൂടി Nikkah കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. തന്നെ കൂടെ വന്ന ബോഡി ഗാർഡ്സ് കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ ഹുസ്നി ഭയങ്കര ചിരിട്ടോ. അതിനുശേഷം നമ്മളെന്താണ് എങ്ങോട്ടാ പോകുന്നത് എനിക്ക് കറക്റ്റ് മനസ്സിലായില്ല. സംഭവം ഖബർസ്ഥാനിലേക്ക് ഇനി. അങ്ങനെ ഞങ്ങൾ കൂട്ടമായിട്ട് പെണ്ണിന്റെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ പെണ്ണിന്റെ വീട്ടിലെത്തി. അങ്ങനെ ചെക്കന്മാരൊക്കെ കൂടിയിട്ട് എന്താക്കി ഫോട്ടോ എടുക്കാൻ തുടങ്ങി. ഹുസ്നിനെ ആകെ ചുറ്റിയിട്ട് ഫോട്ടോസ് കൊണ്ട് ഫോട്ടോസ്. ഇനി പയ്യന്മാരൊക്കെ ഒന്ന് മാറിക്കാം. സുസ്ഥാന്റെ നേതൃത്വത്തിലുള്ള ഉസ്താദുമാരെയും ഫോട്ടോസ് എടുത്ത് അങ്ങനെ അങ്ങനെ എന്താക്കി പെണ്ണിന്റെ വീട്ടിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് പോട്ടോ. പെട്ടെന്ന് ഹുസ്നിന്റെ കയ്യിൽ ഫ്ലവർ ഓടുന്നാവുന്നത് എനിക്കറിയില്ല. അങ്ങനെയൊക്കെ പെണ്ണിന്റെ വീട്ടിലേക്ക് തോലാൽ ബദ്രൊക്കെ ചെല്ലി എന്താക്കി നമ്മൾ അടിപൊളിയായിട്ട് കിടന്നിട്ടോ. നല്ല ചൂടല്ലേ. അങ്ങനെ ദാഹിച്ച് വലഞ്ഞു നിൽക്കുന്ന സമയത്ത് ക്യാമറ തിരിച്ചപ്പോ എന്റെ മുന്നിൽ വെള്ളം. അങ്ങനെ വെള്ളം എടുത്ത് ഞാൻ വെള്ളം എടുത്ത് കുടിച്ചിട്ടു. അതിനുശേഷം ഫുഡ് മാഷാ നല്ല അടിപൊളി ഫുഡ് കിട്ടും. അതിനുശേഷം നമ്മൾ എന്താക്കി ഹുസ്നിനെ നേരെ ക്യാമറ തിരിച്ചപ്പോ മൂപ്പർ അപ്പോഴും ചിരിക്കന്നെ. ഇനി നമുക്ക് അമസസ്ഥാന നേതൃത്വത്തിലുള്ള ടീമിനെ കാണട്ടോ. അങ്ങനെ എന്താക്കി അവർ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ച്. അങ്ങനെ ആഫ്റ്റർ ഫുഡ് ഹുസ്നി എന്നോട് മോനെ ഹാപ്പി അല്ലേ? ഞാൻ പറഞ്ഞ ഹാപ്പിയാണെന്ന്. അങ്ങനെ എന്താക്കി നല്ല ചിരി പിന്നെയും. അങ്ങനെ ചിരിയോട് കൂടി ഞാൻ അവിടുന്ന് വിട പറഞ്ഞിട്ട് മനോഹരമായ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. വീണ്ടും കാണാം.